നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ്ഡിപിഐയുടെയും ആശയ തടങ്കലിലാണ് മുസ്ലിം ലീഗെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാണക്കാട് തങ്ങൾക്കെതിരെ വിമർശനം നടത്തിയത്. എന്നാൽ ഇത് മതത്തിൽ കൂട്ടിക്കെട്ടാനാണ് ചിലർ ശ്രമിക്കുന്നതെന്ന് എം വി ഗോവിന്ദൻ ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ വിമർശനത്തെ മതപരമായ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിശകലനമായാണ് ലീഗ് നേതൃത്വം കാണുന്നത്. മതപരമായ വികാരം രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള വർഗീയ അജണ്ട ചില ആളുകൾ നടത്തുന്നു. സാദിഖ് അലിയെപ്പറ്റി പറഞ്ഞാൽ വിവരമറിയുമെന്നാണ് ചിലർ പറഞ്ഞത്. എന്തും പറയാൻ ഉളുപ്പില്ലാത്ത രാഷ്ട്രീയ കോലാഹലമാണ് വാർത്താമാധ്യമങ്ങളിൽ ഇടം പിടിക്കാനായി ചിലർ നടത്തുന്നത്, എം വി ഗോവിന്ദൻ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ്ഡിപിഐയുടെയും ആശയ തടങ്കൽ പാളയത്തിലാണ് യഥാർത്ഥത്തിൽ ലീഗ് ഉള്ളത്. ന്യൂനപക്ഷ വർഗീയതയുമായി ബന്ധപ്പെട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐയും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സിപിഎം ശരിയായ രീതിയിലുള്ള വിമർശനമാണ് നടത്തിയത്. അത് കേരളത്തിലെ ജനങ്ങൾ ഉൾക്കൊള്ളുമെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.